തക്കിരി കുറ്റിയേ ജോനി ജോനി. അപ്പൊ കൂട്ടുകാരെ അങ്ങനെ കുഞ്ഞിച്ച് പിണങ്ങിയിരിക്കുവാണ് കേട്ടോ.
സ്കൈ ബേബിയാണ് എല്ലാം കണ്ടിട്ടേ കണ്ണും തൊള്ളി നോക്കുന്നു.
അരിപ്പയ്ക്കകത്തിട്ട് അരിച്ചതിന് ശേഷം കേട്ടോ ഇനി എടുക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ
ഇതിനൊക്കെ ഇടിച്ച ഞാൻ എന്റെ അടുത്ത് കളിക്കാൻ നിന്റെ അവസ്ഥ ഇതായിരിക്കും.
അപ്പാ
എന്തായി?
പാടറാ പാട്. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആ തന്നെ.
അപ്പൊ കൂട്ടുകാരെ, സ്കൈ ബേബിക്ക് ഇന്ന് അഞ്ച് മാസായി. ആ സ്കൈ ബേബിക്ക് അങ്ങനെ അഞ്ച് മാസം പ്രായമുള്ള ഒരു കുഞ്ഞു ആയാലേ നമ്മുടെ സ്കൈ ബേബി.
ആ കുഞ്ഞുമാവന്റെ കയ്യിലിട്ട് ഇവിടെ കടക്കുവാണേ.
ഇച്ചേ, ട്വിസ്റ്റ് നമ്പർ വൺ ഇതാണ്. നീ തുറന്നു നോക്കി, ഇതെന്താ നീ പറ.
വെള്ളം എന്റെ കൈ വെള്ളം ഊറ്റുന്നുണ്ടല്ലോ.
ഉം ഇതെന്താന്ന് കണ്ണോർന്ന് നോക്ക്. പിടിക്ക്, മുറുക്ക പിടിക്ക്.
കുഞ്ഞിപ്പെണ്ണിന് എന്നാ അപ്പൊ ആദ്യമായിട്ട് കൂട്ടുകാരെ മുത്താറി കൊടുക്കാൻ പോവാണ്. ട്വിസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് തോന്നുന്നു കേട്ടോ.
മുത്താറിന്റെ കുറുക്ക്
മുത്താറി കുറുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിപാടി അടുക്കള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് അഞ്ചാമത്തെ മാസമായ ദിവസമാണ് ആദ്യമായിട്ട് നമ്മൾ കുറുക്ക് കൊടുക്കുന്നത്. കുറുക്ക് പാപ്പുല്ലേ?
അതെ, കുറുക്കുപ്പാപ്പ് കൊടുക്കാൻ പോവുകയാണ് കൂട്ടുകാരെ.
കുറുക്ക് പാപ്പു.
അപ്പൊ കൂട്ടുകാരെ, ഇന്നലെ മമ്മി മുത്താറി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മുത്താറി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരിച്ചില്ല നമ്മള്.
കഴുകി വാരി വെള്ളത്തിലിട്ടു.
ആ ആ തിരക്കാട്ടോ കുഞ്ഞേച്ചി.
എന്നിട്ട് എന്നിട്ട്
ഇപ്പൊ പറയൂ, ഓണർ ഓഫ് the മുത്താറിയാണ് ഇവിടെ ഇരിക്കുന്നത്.
എന്റെ പൊന്ന് ഡൂഡു ഒന്ന് പൊക്കി അവിടുന്ന്. അപ്പൊ
കണ്ണ് തെറ്റാൻ പറ്റില്ല കേട്ടോ കുഞ്ഞേച്ചിക്ക്, കാരണം അവിടെയൊക്കെ ഡൂഡ് പോയിട്ട് കേടാക്കും. ഇതെന്താ വേണ്ട ഇത്?
ഇത് പനങ്കൽക്കണ്ട് ഉരുക്കിയതാട്ടോ. ചിലപ്പോ തരി ഉണ്ടാവും, അപ്പൊ ഉരുക്കിയിട്ട് അരിച്ചിട്ടാണ് എടുക്കണേ. ഞാന് പ്രൊഫഷണൽ ഒന്നുമല്ല, ഡൂഡുവിന് ഉണ്ടാക്കി കൊടുത്ത പോലെ.
അപ്പൊ ഞാനായിരുന്നു ഉണ്ടാക്കി, അപ്പൊ ഞാനായിരുന്നു പ്രോ, ഇപ്പൊ കുഞ്ഞേച്ചിയാണ് പ്രോ. നമ്മൾ ഇന്നലെ മുത്താറി വെള്ളത്തിലിട്ട് വെച്ചു. അത് കുതിർന്നതിന് ശേഷം ഇന്ന് രാവിലെ കുഞ്ഞേച്ചി അത് കൈ അരിച്ചരിച്ചരിച്ച് കല്ലൊന്നും ഇല്ലാണ്ട് അരിച്ചെടുത്തു.
ഇത്തവണ കിട്ടി മുത്താറി നല്ലതായിരുന്നു കേട്ടോ. തരിയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല, കല്ലൊന്നും.
ആ അപ്പൊ തരി അരിച്ച് ഇപ്പൊ മിക്സിന്റെ ജാറയിലിട്ട് ആ കുതിർന്നത് അരച്ചെടുത്തു അല്ലെ? വെറുതെ അരച്ച്. ഇനി എന്താ ചെയ്യാൻ പറഞ്ഞേ?
അരിച്ചെടുത്തു. ഇനി അത് അരിച്ചെടുക്കും,
വെറുതെ അരിപ്പേൽ അരിച്ചെടുക്കാനാ. അപ്പൊ വെറുതെ അരിപ്പേൽ അരിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് ശേഷം കുറുക്കും.
കുറുക്കും.
ഈ ഈ വെള്ളം ഒഴിച്ചിട്ടാ
ആ ഇത് പനങ്കൽക്കണ്ട് ഉരുക്കിയില്ലേ, അത് ഒഴിച്ചിട്ട് ഉരുക്കും.
ഇതിന്റെ പാനിയിലിട്ടിട്ട് കുറുക്കി കുറുക്കി എടുക്കും കേട്ടോ. അപ്പൊ നമുക്ക് കാണാം.
അല്ല, ഉരുക്കുമല്ല, കുറുക്കും.
ആ
തുണിയിലും കൂടെ ഒന്ന് അരിക്കണോ? വേണ്ട അല്ലേ?
എടാ കൊച്ചേ,
എന്തിനാ തുണിയിലായിരിക്കുന്നേ?
അത് തീരെ പൊടിത്തരി ഉണ്ടെങ്കിൽ അതുകൂടെ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ള തുണിക്കകത്ത് വെള്ളത്തുണി ഉണ്ടോ?
ഉം അതും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഈ മുത്താറിന്റെ കുറച്ച് തരികളൊക്കെ ഉണ്ടാവാതെ അതിന്റെ പാല് മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ തുണിയിലരിക്കണം എന്ന് പറയുന്നത്.
അതിലങ്ങ് അരിച്ചു നോക്കി. ഏറ്റവും നല്ലത് കൂട്ടുകാരെ, ഇത് പൊടിച്ചെടുക്കുവാണെങ്കിൽ ഇതിന്റെ ഒരു ഇതും പുറത്ത് പോവില്ല കേട്ടോ. നല്ല ഈ മുത്താറി പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാ. പൊടിച്ചെടുത്തിട്ട് വെക്കുവാണെങ്കിൽ നല്ലപോലെ കല്ല് അരിച്ചെടുത്ത് കഴുകി വാരി പൊടിച്ച് വെക്കുവാണെങ്കിൽ ആ
ഇപ്പൊ നല്ല വെയില് വേണം, അല്ലാതൊന്നും.
ഇപ്പൊ നല്ല മഴയായത് കാരണം ഇപ്പൊ നമുക്ക് അതിനുള്ള ഇതൊക്കെ നടക്കില്ല കേട്ടോ.
ഇപ്പൊ ഇങ്ങനെ ആക്കുമ്പോന്ന് വെച്ചാൽ അതിന്റെ പകുതി ഇതിന്റെ തൊണ്ടൊക്കെ പോകുമല്ലേ. മറ്റേതാവുമ്പം ആ ഫുള്ള് എന്താ പറയാ നമ്മൾ എടുക്കുന്ന അത്രയും ആ എല്ലാ തവിടൊക്കെ കുഞ്ഞുങ്ങൾക്ക് കിട്ടും.
അതിന്റെ തൊണ്ടും അതൊക്കെ തവിടൊക്കെ കിട്ടും.
നല്ലതാ അങ്ങനെ കൊടുക്കണേ.
പക്ഷെ നമ്മളിതിപ്പോ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാൻ പോകുന്ന കാരണം നമ്മള്
ആ ഒത്തി അങ്ങനെ തരിയില്ല കേട്ടോ, നല്ല എരിപ്പിയാ. ആ ചെറിയൊരു തരിയുണ്ട്, നമുക്ക് ഒന്നും കൂടെ തുണിക്കകത്ത് അരിച്ചെടുക്കാം കൂട്ടുകാരെ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് കൊടുക്കുന്നതല്ലേ. അരിപ്പയ്ക്കകത്തിട്ട് അരിച്ചതിന് ശേഷം കേട്ടോ ഇതിനെ എടുക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ അതിന്റെ ആ ഇതില്ലേ പുറന്തോട്, അത് പെട്ടെന്ന് മാറി കിട്ടും.
ആ
അല്ലെങ്കിൽ ഇതിലെല്ലാം കൂടെ പെട്ടെന്ന് ഇങ്ങനെ അടിയും.
മത്തു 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 എന്താടി?
ആ കൊച്ചാണ് പേടിച്ചിരിക്കുന്നേ. അപ്പൊ എന്റെ ഉമ്മ പാടിയേ, ഏ അപ്പൊ എന്റെ പാടി തരുന്നേ.
അയ്യോ ദൈവമേ, അവന്റെ അപ്പയ്ക്ക് പാട്ട് പാടി എന്റെ പ്രശ്നം അല്ലപ്പാ.
ഉം അതെ.
അപ്പന്റെ കുഞ്ഞിന് അപ്പ പറഞ്ഞ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ?
ആ കണ്ണൊക്കെ എഴുതിയിട്ട് കണ്ണ് മൊത്തം തിരുമ്മി നിരത്തിയിട്ടുണ്ട് കേട്ടോ.
നിന്നോട് ഞാൻ പറഞ്ഞു, ഇവളോട് ഞാൻ പറഞ്ഞ കണ്ണ് എഴുതരുത് കണ്ണ് എഴുതരുത്. ഇവള് കണ്ണ് എഴുതി വെച്ചേക്കുന്നുണ്ടോ? കണ്ടോ എഴുതി വെച്ചേക്കുന്നുണ്ടോ?
നല്ല രസല്ലേ ഡൂഡു കണ്ണെഴുതിയിട്ട്?
കുഞ്ഞിപ്പണ്ട് കണ്ണിൽ എഴുതി വെച്ചേക്കുന്ന അവന് അടി കൊടുക്കണ്ടേ?
എടാ അടിക്കരുത് എടാ, നല്ല രസമില്ലേ?
ഓടിപ്പോയിട്ടിക്കടാ.
ഇടിക്കോ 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 ഇടിക്കോടാ നീ. ഇതിനെന്താ ഇളകി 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 കുഞ്ഞേച്ചി. കടിക്കല്ലടാ, കടിച്ചുട്ടാ. മിണ്ടാണ്ടിരിക്കടാ. അല്ല കുഞ്ഞേച്ചിയാണ് അരിച്ചരിച്ചത്. ഡൂഡു
ഇത്രേ ഉള്ളൂ കേട്ടോ ഡൂഡു. ഇത് കണ്ടോ ഇങ്ങനെയാണ് ഉണ്ടാവുക.
ഇത് കണ്ടോ, ചണ്ടി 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 മട്ടെന്നും പറയും.
മട്ട് മട്ട് മട്ട്. പക്ഷെ ശരിക്കും ഇതൊക്കെ കൊടുക്കുന്ന നല്ലതെന്നേ.
നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുന്നതാണ്.
ആദ്യം അങ്ങനെയല്ല, പൊടിച്ചിട്ടേ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പാല് കുറുക്കി കുറുക്കി ഇനി മെല്ലെ അതൊരു ഇപ്പൊ ലിക്വിഡ് കൺസിസ്റ്റൻസിയിലല്ലേ കൊടുക്കണ്ടേ.
ആ
പിന്നെ മെല്ലെ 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 സോളിഡ് ആയിട്ട് കുറച്ചിങ്ങനെ കട്ടി കൂട്ടി കട്ടി കൂട്ടി കട്ടി കൂട്ടി കട്ടി കൂട്ടി.
ആ നല്ല കുറുക്കിയായിട്ടല്ലേ. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നത്. നല്ല പാത്രമല്ലേ കൂട്ടുകാരെ, കുഞ്ഞി പാത്രം.
അമ്മേന്റെ ടക്കിരിയേ, അമ്മേന്റെ ചക്കിരിയേ.
ആ അമ്മയുടെ ടാക്കിടിയേ. എന്താണ് നിനക്ക് പിടിച്ചില്ലേ?
അഞ്ചു മാസമായ അമ്മന്റെ പൊന്നിനെ ചൊവ്വനെ എത്ര പെട്ടെന്നാ വലുതാവും.
എന്റെ ദൈവമേ, ഈ ചെറുക്കൻ എന്നെ എന്റെ പൊന്നു ചെറുക്കാ, ഇതിനൊക്കെ എന്താടാ എന്നാടി ഈ ചെറ എന്റെ പാ ആ!
എന്റെ അമ്മേ, ഇവിടെ അടിയാട്ടോ. എന്റെ പൊന്നേ, ഈ ചെറുക്കനെ ഇളകി. അതാ നിന്റെ കിലുക്കീനെ അടിച്ചടാ.
കിലുക്കിനെ കുളിക്കിനൊക്കെ ഇടിച്ച ഞാൻ എന്റെ അടുത്ത് കളിക്കാൻ നിന്റെ അവസ്ഥ ഇതായിരിക്കും, മനസ്സിലായോ?
അതാ കിലുക്കീനെ ഇടിച്ചടാ.
ഇവ ഓ എന്റെ കിലുക്കിനെ ഞാന് ഇങ്ങനെ
എടാ കീറിപ്പോവും കുഞ്ഞാ.
ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ
ആ അത് കീറിപ്പോയി, കീറിപ്പോയല്ലോ.
ഇങ്ങനെ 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 അടിക്കും. എന്നിട്ട് ഞാൻ നിന്റെ കിലുക്കിനെ പിടിച്ചിട്ട്
അയ്യോ കിലുക്കി പാവം.
കിലുക്കിനെ ആശുപത്രി കൊണ്ടുപോയി ശരിയാവൂല. നീ കുറച്ചുകൂടെ നീ നീ ഒരു നൂറ് കിലുക്കിനെ വിട് ചാച്ച. എടാ നീ നിന്റെ ഒറ്റ ഒറ്റ തൊഴി കളിക്കും നിന്നെ ഞാന്.
എന്റെ ചെക്കന് ദേഷ്യം കേട്ടോ. ഇടി വെച്ച് തന്നാട്ടല്ല നീ തീർന്നു. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ചെറുക്കൻ എന്തൊക്കെയാ പറയുന്നേന്ന് കേട്ടോ നിങ്ങള്. തീർന്നു പോകുന്നീ.
നിന്റെ കിലുക്കീനെ ഞാൻ നിന്റെ കിലുക്കീനെ ഞാനിങ്ങനെ ഒറ്റക്കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട്
എന്തിനാണ്
എടാ എൻ- എടാ പാ നിനക്ക് എന്നാടാ എന്നാ നിനക്ക്
ചേച്ചി അനിയനും തമ്മിൽ യുദ്ധം കിലുക്കിക്ക് വേണ്ടി?
പാവമുണ്ടടാ.
ഇനി നിന്നെ അങ്ങനെ ഇടിക്കാം.
എന്നാ നിനക്ക്
ആ കിട്ടി കിട്ടി.
എടാ ആ കുറച്ചുകൂടെ എന്നിട്ട് അത്ര നിക്ക്. എന്റെ ചെറുക്ക നീ എന്താ കാണിക്കണേ? നീ പിടിച്ചെന്നെ കൊല്ലൂലോ. ഏ എന്റെ ഫോണ്.
പൊന്മണി താകണോ?
എടാ മഹാപാപി, നിന്നെ ഞാൻ കുഞ്ഞിപ്പെണ്ണെ കുറച്ചേരെ കണ്ണടച്ചോട്ടോ. നിന്റെ കിലുക്കിനെ കൂടെ പറഞ്ഞ കിലുക്കിന്റെ കിലുക്കാമറ്റി ഞാൻ പൊട്ടിക്കും.
ദൈവം. അതാ അതാ എന്തിന് എന്താണ് പറഞ്ഞേ?
കൊടുക്കടാ വണ്ടിടി.
അവൻ അവൻ എത്തുന്ന സ്ഥലം വേറെ.
ഓ മടുത്തുപോയി, മടുത്തുപോയി.
മതി മതി മതി,
എന്റെ
റെസ്റ്റ് എടുക്ക് റെസ്റ്റ് എടുക്ക്, ഗ്ലൂക്കോസ് കറക്റ്റ്.
റെസ്റ്റ് എടുക്കട്ടെ.
അപ്പൊ അവൻ മടുത്തിട്ടൊന്നുമില്ല, അവൻ അങ്ങനെ ഇങ്ങനെയൊന്നും മടുക്കൂല കേട്ടോ.
എന്റെ പൊന്നെ.
സ്കൈ ബേബിയാണ് എല്ലാം കണ്ടിട്ടേ കണ്ണും തള്ളി നോക്കുന്നു, ഇത് എന്ത് സംഭവം ഇവിടെ.
ഓ
അപ്പൊ ഇച്ചാച്ചി മോനും വഴക്ക് കൂടിയിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഏതേ കുഞ്ഞേച്ചി വരുന്നു.
കഴിഞ്ഞോ?
എന്റെ പൊന്നെ, ഇതാ കുറുക്കായിട്ടോ, കുറുക്ക് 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 കുറുക്ക്.
ഓ കുഞ്ഞപ്പനെ കുറുക്ക് കൊടുക്കാ.
വാ
എന്റെ പൊന്നെ,
മുറ്റാരിക്കുരു കമന്റ് മുറ്റാരി പരിപ്പിന് എന്റെ ദൈവമേ.
എന്റെ ദൈവമേ, അത് മുട്ടാരി പാപ്പന് മുക്കാരി മുക്കാരി എന്തായിരുന്നു?
അവിടെ വെക്കടാ, എടാ അവിടെ വെക്കടാ, എടാ വെക്കടാ, വെക്ക.
മുത്താരി മുത്താരി കുറുക്കല്ലേ?
മുത്താറി
താറി റാഗി റാഗി റാഗി
മുത്താറി റാറി റാഗി റാഗി മുത്താറി
ലോറി റാലി പോലൊരു
റാഗി
റാഗി
എന്തായിരുന്നു
റാഗി.
മുത്താറി.
ടൂട് പറഞ്ഞേ റാഗി എന്ന് പറഞ്ഞേ.
റാഗി എന്ന് പറയടാ.
റാഗി.
ഏ അതിന് പുറത്തുനിന്നിട്ടില്ല.
അവൻ അതേന്ന് പുറത്തു വന്നിട്ടില്ല. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിന് ആദ്യമായിട്ട് കുറുക്ക് കൊടുക്കാൻ പോകുന്നത് സുസ്മിൻ പൗലോസായ
ഞാനാ കൊടുക്കുന്നേ,
ഞാനാ കൊടുത്തത്, നീ
അതാ
എന്റെ കൊച്ചിന് ഞാൻ കുറുക്ക് കൊടുക്കുന്ന ആദ്യമായിട്ട്.
ആ ഫീലായി ഫീലായി. തീർന്നടാ, അത് തീർന്ന്.
നീ മിണ്ടായിരിക്കടാ.
എടാ ഇവിടെ വലിയ പ്രശ്നമായിടത്. തീർന്ന് തീർന്ന് തീർന്ന്, നീ പെട്ടു കുഞ്ഞാ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ കുഞ്ഞിച്ച് പിണങ്ങിയിരിക്കുവാണ് കേട്ടോ. നോക്കിക്കോ, കണ്ടോ? സുസി സുസി,
എടാ നീ കൊടുത്തോടാ. അവൻ പറഞ്ഞു അവന്റെ കൊച്ചിനെ അവൻ കുറുക്ക് കൊടുത്തോളൂന്ന്.
അത്
ഇനി തന്നെ ഇനി തന്നെ മുത്താറിയൊക്കെ വെള്ളത്തിലിട്ട് തന്നെ മുത്താറിയൊക്കെ അരച്ച് കുറുക്കുണ്ടാക്കി കൊടുത്തോട്ടോ.
അങ്ങനെ പറഞ്ഞല്ല, അങ്ങനെ പറഞ്ഞല്ല.
കൂടോ ഈ ചാച്ചന്റെ കൊച്ചിന് ഈ ചാച്ച കുറുക്ക് കൊടുക്കുന്ന കേട്ടോ. കൂട്ടുകാരെ നിങ്ങളെ കേട്ടില്ലല്ലേ?
അപ്പൊ ലാസ്റ്റാണ് സുസി എത്തി കൂട്ടുകാരെ. സുസിന്റെ പിണക്കൊക്കെ മാറി കേട്ടോ.
ഇപ്പൊ ഞാനങ്ങനാ പറഞ്ഞെങ്കി എന്റെ പൊന്നേ. ആ
ആ
എടാ ബിബ് എടുത്തിട്ട് വാടാ കുഞ്ഞാ, ബിബ് ബിബ്.
ഇപ്പോ
കൊച്ചിന് കൊതിയാവുന്നോ?
എന്റെ ദൈവമേ. അപ്പൊ കുഞ്ഞപ്പണ്ണ ആദ്യമായിട്ട് അങ്ങനെ, അയ്യോ ചീച്ച് ചീച്ച്. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണ് കുറുക്ക് പാപ്പ് കുടിക്കാൻ പോവാണ് കൂട്ടുകാരെ. അപ്പൊ കുഞ്ഞച്ചിയാണ് കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് കുറുക്ക് പാപ്പ് കൊടുക്കുന്ന ആൾ കേട്ടോ.
അപ്പൊ കുഞ്ഞേച്ചിക്ക് ഞാൻ കൈമാറുകയാണ് കുഞ്ഞിപ്പെണ്ണിനെ.
അപ്പൊ ട്രാൻസ്ഫർ ചെയ്യുവാണേ.
ഇതിന്റെ പൊരുള എടാ ഒരു മിനിറ്റ് എടാ, ഇതിന്റെ പൊരുൾ എന്താ?
ഏ എന്താ പൊരുളോ?
ഒരു മിനിറ്റ് എടാ.
എന്ത് പൊരുള്?
ഒന്ന്
എന്റെ കൂട്ടുകാർ ഇവിടെ ഒരു വീഡിയോ എടുക്കുന്ന എത്ര കഷ്ടപ്പെട്ടാന്നറിയോ? എന്റെ ദൈവം തമ്പുരാനേ.
എന്റെ കൂട്ടുകാരെ, ഡൂഡുവിന് കുറുക്ക് കൊടുത്തത് ഞാനാട്ടോ.
അതോ
എന്റെ ദൈവമേ.
ആ തലക്കിട്ട് ഇപ്പൊ തരൂ, നിന്റെ നിന്റെ തലക്കിട്ട് ഇപ്പൊ തരൂ.
അതുകൊണ്ടാ ഇങ്ങനെയായി പോയേ.
അപ്പൊ കൂട്ടുകാരെ, ഇത് ബാമ്പിന്റെ ഒരു വിബ് കിട്ടിയിട്ടുണ്ട്. സംഭവം സംഭവിക്ക ബാമ്പി.
അപ്പൊ പാമ്പിന്റെ ബിഗ് കിട്ടിയത് നമ്മൾ കുഞ്ഞിപ്പെണ്ണ് കഴുത്തിൽ ഇങ്ങനെ കിട്ടും കേട്ടോ.
ആ
ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കുമ്പോ ഇങ്ങനെ അമ്മ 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 എന്ന് പറഞ്ഞ് കഴിക്കുമ്പോ ഇവിടെ ഒന്നും ചാടുന്നൊന്നും മേത്താവത്തില്ല, ഉടുപ്പിലാവില്ല.
ഓക്കെ,
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കുഞ്ഞിപ്പെണ്ണിനെ ബുക്കിയോ ജെ സി ബി നോക്കട്ടെ.
ബാമ്പിന്റെ ഉടുപ്പാട്ടോ.
അപ്പൊ അപ്പതാണ് ഞാനിത് കെട്ടാൻ പോവാ കേട്ടോ.
ആ
ഈ തുണിനേക്കാൾ നല്ലതുണ്ടല്ലോ പ്ലാസ്റ്റിക്,
ആ
പ്ലാസ്റ്റിക് കവർ കീറി കട്ടി.
പ്ലാസ്റ്റിക് ആണോ?
ഈ ഒരു സിലിക്കോൺ മെറ്റീരിയൽ ടൈപ്പ് കിട്ടൂടാ. ഈ ഡൂഡുവിന്റെ ബിബില്ലേ
എന്റെ ദൈവമേ, ഈ അതിന് കൈയൊന്നും കട്ടഴിക്കുന്നില്ലെന്ന് എനിക്കറിയത്തില്ല. വായ
പുൽപ്പള്ളിയിലത്തെ മിയാവ് മിയാവ്
യോയോ
പുൽപ്പള്ളിയിൽ യോയോ പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
Meow meow.
അപ്പൊ കൂട്ടുകാരെ അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ആദ്യത്തെ ബാബുജി കൊടുക്കാൻ വേണ്ടിയിട്ട്,
ഏ
ബാപ്പുജി അല്ല,
ആ കുറുക്ക് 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 ബാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ കുഞ്ഞിപ്പെണ്ണെല്ലാം
എന്റെ ചമ്മനെ
എല്ലാവരും ഉണ്ട് കേട്ടോ, അളിയൻ
നോക്കിയിരിക്കുകയാണേ.
എന്റെ
മാത്രമില്ല.
ആ അളിയ മാത്രമില്ല.
അളിയനെ പ്രതിനിധീകരിച്ച് ഞാൻ ഡൂഡു, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്, ഞാൻ എന്ന് പറഞ്ഞാൽ എന്റെ അളിയനും കൂടെ.
അതെ, അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ആദ്യം കൊടുക്കാൻ പോകട്ടോ. കുഞ്ഞിപ്പെണ്ണിന്റെ എക്സ്പ്രഷൻ എന്താണ്, കുഞ്ഞിപ്പെണ്ണ് എങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നൊക്കെ നോക്കാട്ടോ.
അപ്പൊ കൂട്ടുകാരെ, ആദ്യമായിട്ട് കുറുക്ക് കൊടുക്കാൻ പോകുന്ന അപ്പയാന്നാ പറയുന്നേ.
തുള്ളി തുള്ളി കേട്ടോ.
എടാ ഊതിട്ട് കൊടുക്കണേ ചൂട്.
ചൂടില്ല, തണുത്തു.
ചൂട് ചൂട്.
ആ
ഞാൻ
കുട്ടിയേ, Johnny Johnny papa, eating sugar no papa.
എന്റെ ദൈവമേ,
എന്റെ ദൈവമേ, അങ്ങനെ ആദ്യമായിട്ട് കുഞ്ഞിപ്പെണ്ണ്.
Hi baby, hi baby.
പപ്പ കൊടുക്കുവാണ് കുറുക്ക് ആദ്യമായിട്ട്.
അപ്പൊ ഈ പപ്പ ആദ്യമായിട്ട് കുറുക്ക് കൊടുക്കുന്നേ
ആദ്യമായിട്ട് ഞാനായിരുന്നു കൊടുക്കണ്ടത്.
ആണോ?
ആ
ആ ചെറുക്കനെ ചെറുക്കനെ അതിനെ എന്നോട് കൊതി കുത്തി ഞാനാ കൊടുക്കണ്ടേ, അല്ലാണ്ട് സുസി അല്ലാന്ന് പറഞ്ഞോണ്ട് എന്നോട്.
ആ കൊടുക്കട്ടെ, ഞാൻ കൊടുക്കണം, നല്ലതാ.
ചെറുക്കന് ആർത്തിയല്ലേ?
ആ പിന്നെ അല്ലാണ്ട് ചെറുക്കനെ
അതെ,
ആ ആ
ആ ആ ആ അങ്ങനെ.
ദേ നോക്ക് കുതിക്കോ പെണ്ണ്. അമ്പോ കൊതിയായിട്ടാ ഇറ്റായിട്ടാ അമ്പടി.
റോഡിന് ഇച്ചിരി കൊടുക്കണേ.
നൂറ് കൊതി വിടുന്നു
അയ്യോ, ഡൂഡിന് പിന്നെ കൊടുക്കാണ്ടിരിക്കുവോ എന്റെ പൊന്നെ.
എന്റെ പൊന്നെ.
ഡൂഡിന് തരാട്ടോ, തരാം തരാം.
അപ്പൊ ഇനി കുഞ്ഞിപ്പെണ്ണ്
കുഞ്ഞിപ്പെണ്ണീന അമ്മേന്റെ പൂലച്ച അമ്മ കൂക്കുവാപ്പും ചാറ്റ അമ്മേന്റെ അന്നീന.
ആ ആ ആ ആ
അങ്ങനെ
ആ ഓന്റെ ദൈവമേ,
അങ്ങനെ
ഒത്തിരി മധുരമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ചൊരു രണ്ട് മൂന്ന് ആട്ട പനങ്കൽക്കണ്ട, കുഞ്ഞി കുഞ്ഞി കഷ്ണം പനങ്കൽക്കണ്ട,
പനം കൽക്കണ്ടല്ലേ? പനം കൽക്കണ്ടൊക്കെ ചേർത്ത്
ഇനി കുഞ്ഞേച്ചി
തുള്ളി മധുരം, തുള്ളി മധുരം ചേർത്തിട്ടുള്ളൂ.
ഡൂഡിന് തരും കേട്ടോ, ഡൂഡിന് തരും.
അവിടെ വെക്കേ.
പൊന്നിന് തരാട്ടതി, നിന്നെ തരും തരും.
ഒഞ്ച് ദൈവമേ, നീ കൊടുക്കുന്നില്ല?
പൊന്നു കൊടുക്ക.
അല്ല, ഇച്ച കുഞ്ഞേച്ചി കൊടുത്തിട്ട് ഞാൻ കൊടുക്കാട്ടോ, കാരണം ഡൂഡുവിന് ഫസ്റ്റ് കൊടുത്തത് ഞാനാ.
ആ അപ്പൊ താണ്ട ഇനി കുഞ്ഞിപ്പെണ്ണിനെ ചുഷിയമ്മ നോക്കുവാനേ.
എന്റെ ദൈവമേ, അമ്മന്റെ പൊന്ന്.
അത് ബാപ്പു ചീച്ചേ.
അയ്യോടി എന്റെ പൊന്നിന് ഇട്ടായോടി എന്റെ
എന്റെ ദൈവമേ.
ഞാനും കൊടുക്കാം, ഞാനും
അമ്പാനേ.
ആ നീ കൊടുത്തോട്ടോ.
ഡൂഡുവിനും കൊടുക്കണം. പൊന്നിന് കൊക്കനോടി
നീ
എന്നാ ഡൂഡു ആദ്യം കൊടുത്തിട്ട്
ദേ പോണു.
നീ എന്നെ ഇടിച്ചിട്ട് നിനക്ക് ഇനി പപ്പുച്ചു കൊടുക്കാത്തതിന് കുറവാ.
കൊടുക്ക്
പാത്രത്തിന്റെ പുറകെ പെണ്ണ് പോവാ.
കൊടുക്ക്.
ആ
തുളിക്കാൻ ഇച്ചിരി കൊടുക്കത്തില്ലായിരുന്നോ സ്പൂണില്?
എന്റെ മമ്മി.
അപ്പോഴാണ് ഡൂഡു ആണ് നീ കൊടുക്കുന്നേ. ആ അങ്ങനെ കുഞ്ഞിച്ചേട്ടൻ കുഞ്ഞിപ്പെണ്ണ് കൊടുത്തട്ടോ.
Good boy. ഇനി ഒന്ന് കൊടുക്കട്ടെ.
ആ
അപ്പൊ നെക്സ്റ്റ് നോന്നുവേ.
അന്ന് നൂറുന്ന തന്നെ കേട്ടോ.
ഓ അത് കഴിഞ്ഞിട്ട് ഡൂഡിന് കൊടുക്കണം കേട്ടോ.
അമ്മന്റെ പൊന്നേ,
എന്തോ
എന്റെ ദൈവമ്മ കൊച്ചമ്മ.
നൂറുന്ന തുള്ളി മതി.
ദൈവമേ, അങ്ങനെ എല്ലാരും നാടെ കുറുക്ക് കൊടുത്തു കേട്ടോ കുഞ്ഞിപ്പെണ്ണിന്. ടേസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ, കഴിക്കുന്നുണ്ടല്ലേ?
യമ്മി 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 യമ്മി.
ഉം ഇനി ചുച്ചിയമ്മ മൊത്തം കൊടുത്ത് തീർക്കുന്നതായിരിക്കും കൂട്ടുകാരെ.
അതെ.
അപ്പൊ കൂട്ടുകാരെ, ഞാൻ കുറുക്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു മണിക്കൂറായിട്ട് അവള് മൊത്തം കളിക്കുമായിരുന്നു, പായി തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കുഞ്ഞേച്ചി കുറുക്ക് കൊടുക്കുന്നത്.
അപ്പൊ എന്താന്ന് വെച്ചാ ആദ്യം മിൽക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഈ കുറുക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ, വയറ് നിറയത്തില്ലേ. അപ്പൊ ആദ്യം കുറുക്ക് കൊടുക്കുക, എന്നിട്ടൊരു ഇരുപത് മിനിറ്റ്, ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് അങ്ങനെ കിടത്തണം എന്നാ പറയുക. നമ്മുടെ തോളത്ത് തട്ടി ഗ്യാസ് ഒക്കെ നന്നായി കളഞ്ഞ് അത് കഴിഞ്ഞ് ശരിക്കും ഒരു ഹാഫ് അവർ കഴിഞ്ഞിട്ട് മതി അവരെ ഫീഡ് ചെയ്യുക.
അങ്ങോട്ട് ഊടെടുത്ത് തരാം.
ഒരു പത്ത്, അതായത് കുറുക്ക് കൊടുത്തു കഴിഞ്ഞ ഒരു അരമണിക്കൂർ കേട്ടോ. എന്നിട്ട് അവരെ ബ്രസ്റ്റ് ഫീഡും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അവരുടെ വയറ്റിൽ കുറുക്കും ചെല്ലും, അവര് മുലപ്പാലും കുടിക്കും, നല്ല ഹാപ്പി ആയിട്ട് അവർക്ക് സന്തോഷായി, അമ്മയ്ക്കും സന്തോഷായി. അപ്പൊ പൊന്നൂന് സങ്കടാവില്ല, കുറുക്ക് കഴിച്ചില്ലെന്നുള്ള സങ്കടാവില്ല, പാപ്പി കുടിച്ചില്ലെന്ന സങ്കടം വരൂല. അവിടെ അമ്മയുടെ കുഞ്ഞ് നല്ല മിടുക്കിയായിട്ട് കുക്കും കുടിച്ചു പാപ്പും കുടിച്ചു.
നമ്മളിതിപ്പോ കണ്ടിന്യൂ ആയിട്ട് എപ്പോഴും കൊടുക്കുന്നില്ല, ഇതിപ്പോ ഇന്നൊരു ദിവസം ഒരു നേരം കൊടുത്തു കൊടുക്കും.
ഇടവിട്ട് ഇടവിട്ട്
അപ്പൊ കൂട്ടുകാരങ്ങനെ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ കുറുക്ക് കഴിച്ചോട്ടോ. എന്തായാലും സെറ്റായി. കുഞ്ഞിപ്പെണ്ണ് പുറത്തേക്ക് തുപ്പുന്നൊന്നുമില്ല കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, കഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, ഇത് കുടിച്ചു കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ളത് അമ്മമാർക്ക് തന്നെ കഴിക്കാട്ടോ. അപ്പൊ നമ്മുടെ പാലിലൂടെ കുഞ്ഞുങ്ങൾക്ക് എത്തൂട്ടോ.
അമ്മമാരിത് കഴിക്കുന്ന നല്ലതാട്ടോ കുഞ്ഞുങ്ങൾക്ക്.
ഓഞ്ചോ ജയോമേ ചൂരിഞ്ഞു പോയോടി, അതെന്താ അങ്ങനെ അറിഞ്ഞേ?
എന്നമ്മ വേണോ? ഇനി വേണോ? ഏ വേണോ വേണോ?
അത് വേണം തോന്നുന്നു. ഉച്ച കൂടെ കൊടുത്തേക്ക്. എവിടെ പോവാട്ടോ? സാമ്പ സാമ്പ എവിടെ പോന്നേ?
ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാട്ടോ.
നീ പോവല്ലേ പപ്പേന്റെ മമ്മീന്റെ കൂടെ?
പപ്പയും മമ്മിയും മീറ്റിങ്ങിന് പോവാ. ഞാൻ പോവല്ല, പപ്പയും മമ്മിയും. പപ്പ മദ്യപാനം ശ്ശെ, മദ്യപാന നിർത്തിയിട്ട് എത്ര കൊല്ലായി? പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി കേട്ടോ. അപ്പൊ അതിന് മീറ്റിംഗ് ഉണ്ട്. അപ്പൊ അതിന് പപ്പയും മമ്മിയും കൂടെ പോകുന്നയാ കേട്ടോ.
പതിമൂന്നോ പതിനാല് വർഷായില്ലേ പപ്പ?
ആ അപ്പൊ അതിന്റെ മീറ്റിങ്ങിന് വേണ്ടി പോകുന്നയാ.
മദ്യപാനം നിർത്തിയിട്ട് പതിനാല് വർഷമായി. അപ്പൊ അതിന്റെ മീറ്റിങ്ങിന് പോവാട്ടോ പപ്പയും മമ്മിയും. അപ്പൊ ഇച്ച വണ്ടി സ്റ്റാർട്ടാക്കി ഇടുകയാണ്. ഇന്നത്തെ ദിവസം വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടില്ല, അപ്പൊ നേരത്തെ സ്റ്റാർട്ടാക്കി.
നമ്മുടെ വണ്ടിക്ക് ഒന്നാമതാണ് വണ്ടീന്റെ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ടില്ലെങ്കിൽ കേട്ടോ സ്റ്റാർട്ടാൻ ഭയങ്കര പാടാട്ടോ. അന്നാ നമ്മുടെ ഗ്യാസ് കണ്ടിട്ട് പെട്രോളോട്ടാക്കിയില്ല, അത് പിന്നെ എങ്ങനെയാ സ്റ്റാർട്ട് ആവത്തില്ല.
ഞാൻ നീ ഇറങ്ങ്, ഞാൻ സ്റ്റാർട്ടാക്കാം. ഇറങ്ങ്, എടാ കാണിച്ചാരാ.
എടി അങ്ങനെ സ്റ്റാർട്ട് ആവില്ല, ഗിയറിട്ട് സ്റ്റാർട്ട് ആക്കണം, ഗിയറിലിട്ട് സ്റ്റാർട്ട് ആക്കണമെന്ന്.
ആ ഞാനാ കാണിച്ചുതരാ.
പൊന്നിന് സ്റ്റാർട്ട് ആക്കണമെന്ന് പറഞ്ഞിട്ട് പൊന്ന് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മള് മാറി മാറി മാറി.
എടി നിനക്ക് അറിയോ ഗിയറിലിട്ട് സ്റ്റാർട്ടാക്കാൻ?
നമ്മള്
ആ അപ്പൊ പൊന്നു ഗിയർ ഇട്ട് സ്റ്റാർട്ടാക്കൂലേ നോക്കാവേ. സ്റ്റാർട്ടാക്ക്. ഏ ഗിയറോ? ഇറങ്ങി ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങിക്കേ. ഇറങ്ങി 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 ഇങ്ങ് ഇറങ്ങി വാടി.
എടാ, ഞാൻ പറയട്ടെ, ഇത് ഇത് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്, ഇത് ക്ലച്ച്.
സ്റ്റാർട്ടാവില്ല കേട്ടോ, സ്റ്റാർട്ടാവില്ല. കണ്ടോ, സ്റ്റാർട്ടായില്ല. മാറ്, ഇറങ്ങ ഇറങ്ങ.
ആക്സിലേറ്റർ കൊടുത്തിട്ട് സ്റ്റാർട്ടാക്കി തരാം.
സ്റ്റാർട്ടാവില്ല, എനിക്ക് അറിഞ്ഞൂടെ, ഇനി സ്റ്റാർട്ടാവില്ല. അപ്പൊ നല്ല ഡൂഡ് വന്നിട്ടുണ്ട് സ്റ്റാർട്ടാക്കുന്ന വെച്ചിട്ട്. എന്റെ കുഞ്ഞാ മറക്കി ഇറങ്ങിക്കേ. നീ പോയിട്ട് കുഞ്ഞിപ്പെണ്ണിന് കുറുക്ക് കൊടുത്തോ.
എടാ അങ്ങനെ ഒന്ന് പറഞ്ഞാട്ടെ, ഞാൻ സ്കൂട്ടർ സ്റ്റാർട്ടാക്കും.
എന്റെ കുഞ്ഞാ, നീ നീ സ്കൂട്ടർ സ്റ്റാർട്ടാക്ക, നീ ഒന്ന് മാർക്കേ.
ന്യൂട്രൽ ഇട്ടിട്ടാ, ന്യൂട്രൽ ഇട്ടേക്കുവാ. വണ്ടി എങ്ങനെ പുറകോട്ട് പോയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടായിട്ടില്ല പക്ഷെ.
നമ്മുടെ വീട് താഴേക്ക് ഇറക്കമായി കൊണ്ടുണ്ടല്ലോ, നമുക്ക് ഇറക്കത്തിൽ സ്റ്റാർട്ടാക്കാം കേട്ടോ.
കണ്ടോ, ഇങ്ങനെ ഇറക്കമായത് കാരണം ഇതിലെ ഇറക്കത്തിലേക്ക് പോകുമ്പോ സ്റ്റാർട്ട് ആവും കേട്ടോ. പോരാ, സ്റ്റാർട്ടാക്കടാ. ആ സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. ആ സ്റ്റാർട്ടായി ഡൂഡു, സ്റ്റാർട്ടായി.
മത്തങ്ങനെ നാണുണ്ടല്ലോ തല്ലിക്കൊണ്ടു പോകുന്നില്ല. പണി.
ചെക്കൻ ടെറർ കേട്ടോ. വരട്ടെ വരട്ടെ വരട്ടെ. ആ
മണം വരുന്നുണ്ടല്ലേ?
നല്ല മണം വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. എടാ ഞാനിടാ അങ്ങോട്ടേക്ക്, ഞാനിടാ. എടാ ഞാനിടാടോ, കൊതിയായിട്ടല്ലേ. വേ കയറ്റി വെച്ചേ ഓമിനിലേക്ക് എടുത്തരട്ടെ.
നിന്നെ കൊണ്ടുപോട്ടെ.
പിടിച്ച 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 പിടിച്ച.
ഓട്ടോ അമ്മ ഓടി വരാട്ടോ. കുക്കോപ്പം ചിന്നിട്ട് നല്ല മിക്കിയായിട്ടോടി ഇന്നോ വേണ്ട വേണ്ട. ആ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ കുഞ്ഞിപ്പെണ്ണ നമ്മുടെ കുറുക്കൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ കുഞ്ഞിപ്പെണ്ണെ കാണാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതായിരിക്കും അറിയാമോ?
കാത്തു കാത്തിരുന്ന് രണ്ട് കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ്.
പേരെന്നാ പേരെന്നാ? ഏഞ്ചല്. ഒരു കുഞ്ഞ് ഏഞ്ചലും അൽഫോൻസെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി, ഇതാരെന്നറിയാമോ?
അൽഫോൻസ് ചേച്ചി.
നമ്മളെ നമ്മള് ഇവിടെ വന്ന് എയർപോർട്ടിൽ വന്നപ്പോ ബാംഗ്ലൂർ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഷിനോയ് ചേട്ടൻ വന്നില്ലായിരുന്നോ? ഷിനോയ് ചേട്ടന്റെ ഭാര്യയും പിള്ളേരും ആണ് കേട്ടോ. അപ്പൊ അവര് കുഞ്ഞിപ്പെണ്ണെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. പപ്പയും അമ്മ ഇപ്പൊ പോയി ഉള്ള അതിന് പുറകെയാണ് ഇവർ വന്നത് കേട്ടോ.
അപ്പൊ ഇവരോട് വർത്തമാനം പറയട്ടെ കൂട്ടുകാരെ.
അപ്പൊ വർത്താനം പറയട്ടെ.
ഓക്കെ
അപ്പൊ അത്ര കൂടെ ഇന്നത്തെ വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കെ.
പൊന്മണി.